നമസ്കാരം, ഞാൻ liji, Vlogs by liji യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആർ ജെ ബിൻസിയെ കുറിച്ചാണ്. ആർ ജെ ബിൻസിയുടെ ഒരു പുതിയ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആർ ജെ ബിൻസിയും ശരത്തും നമ്മുടെ സരിക ഉണ്ടല്ലോ, കലാഭവൻ സരിക, അവരെല്ലാവരും കൂടെ പുറത്തു നിന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ, ആ വീഡിയോയിൽ ആ വീഡിയോയിൽ നമ്മുടെ ശരത് അപ്പാനി ടച്ച് ചെയ്യുന്ന ഒരു കുറച്ച് ദൂരെ നിന്ന് ആരോ ഒളിക്യാമറയിൽ എടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതെങ്ങനെ പുറത്തു വന്നു അറിയില്ല. ടച്ച് ചെയ്തിരിക്കുന്നത് ഹിപ്പിൽ ഇങ്ങനെ ടച്ച് ഹിപ്പിൽ ടച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് പുറത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ചോദിക്കും, ഹിപ്പിൽ ടച്ച് ചെയ്യുന്നതിന് എത്ര കൂടുതൽ പറയാൻ എന്താണെന്ന് ചോദിക്കും. R J Bincy R J Bincy അപ്പാനിയുമായിട്ട് മറ്റൊരു രീതിയിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് റീ എൻട്രി സമയത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചെന്ന് Anumol ഓട് ഭയങ്കര ഫൈറ്റുണ്ടായത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. Anumol ഒരുപാട് രീതിയിൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആർ ജെ ബിൻസി. കാരണം ആർ ജെ ബിൻസിക്ക് മറ്റൊന്നും വേണ്ട, കുറച്ച് പബ്ലിസിറ്റി വേണം. അതിപ്പോൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അവൾക്ക് പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഇന്റർവ്യൂസ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂസിലൂടെ കിട്ടിയ അവസരം മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പബ്ലിസിറ്റി, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, എന്തായാലും ആർ ജെ ബിൻസിക്ക് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അങ്ങനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ഇങ്ങനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്ന് പുറത്ത് വന്നിട്ടും ഇവർ കുറച്ച് പേര് മാത്രം ഇങ്ങനെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് സ്പ്രെഡ് ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും Anumolക്കെതിരെ പറഞ്ഞതിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു പണി കിട്ടിയെന്ന് തന്നെ പറയാം. അത്ര ആ തരത്തിലുള്ള ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാനിവിടെ വെക്കുന്നില്ല. അത് ആർ ജെ ബിൻസിക്ക് ഇതൊരു പ്രശ്നമേ അല്ല. പക്ഷേ ഇത് ബാധിക്കുന്നത് അപ്പാനിയുടെ കുടുംബത്തിനെയാണ്. എന്നാ ചോദിക്കുക, അപ്പാനിയാണല്ലോ ഇത് ചെയ്തത് എന്ന് വിചാരിക്കുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്നത് അപ്പാനിയാണ്, പക്ഷേ അത് ബാധിക്കുന്നത് അപ്പാനിയുടെ കുടുംബത്തിനെയാണ്. അപ്പാനിയുടെ വൈഫിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതൊന്ന് കാണാനും അത് കേൾക്കാനും ഒക്കെ പറ്റുന്ന ഒരു രീതിയിലല്ല. അത് അത് ആ കുട്ടിയെ ആ കുട്ടിയുടെ ഒരു പ്രഗ്നൻസി പീരീഡിലാകുമ്പോൾ അതിനെ വല്ലാതെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വിഷയമായി മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഞാൻ ആ വീഡിയോ ഒന്നും ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. പക്ഷേ ഈ ആർ ജെ ബിൻസിയുടെ ഇത്രയും വലിയൊരു നെകളിപ്പിനുള്ള മറുപടി കിട്ടി എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കണമെന്നുള്ളത് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഈ വീഡിയോയെക്കുറിച്ച് ഞാനിവിടെ സംസാരിക്കാൻ എടുത്തത്. മാത്രമല്ല, ഇപ്പം നമ്മൾ ടോട്ടലി നോക്കുവാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അകത്തായാലും പുറത്തായാലും Anumolക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏതൊരു വലിയൊരു യൂട്യൂബിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, പ്ലാച്ചിയിൽ എന്തോ കൂടുവത്രമൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ വന്നിരുന്ന് പറയുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അത് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, എന്തായാലും അത് കർമ്മ എന്ന് പറയുന്ന സാധനമായിരിക്കാം. Anumolക്കെതിരെ ആരൊക്കെ Anumolടെ ഭാഗത്ത് സത്യം ഉണ്ടായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ Anumolടെ കണ്ണീരിന്റെ വിലയെന്നോ എന്ത് വേണമെങ്കിലും നമുക്കത് പറയാം. ഏതായാലും പ്രവർത്തിക്കുന്ന Anumolക്കെതിരെ ആവശ്യമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെല്ലാം എതിരെ ഓരോരോ രീതിയിൽ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെ വേണം പറയാൻ. ഇപ്പൊ നമ്മൾ ആർ ജെ ബിൻസിയുടെ കാര്യം ഇപ്പൊ തന്നെ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ആദിലെ നൂറയുടെ കാര്യം പറയുകയാണെങ്കിൽ, ആദിലെ നൂറ പുറത്തു വന്നതിന് ശേഷം നെഗറ്റീവായിട്ടുള്ള അത്ര വലിയ ഇന്റർവ്യൂസ് ഒന്നും കൊടുത്തിട്ടില്ല എങ്കിലും ആദിലയ്ക്കും നൂറയ്ക്കും ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് നെഗറ്റീവ് ഉണ്ടാക്കുന്നത് പോലെ ഒരു വല്ലാത്ത അവരെ അവർക്ക് വലിയൊരു നാണക്കേട് ഉണ്ടാക്കുന്ന രീതിയായിരുന്നു പല ഫൈസൽ മലബാറിന്റെ ആ ഒരു വീട് പാല് പാലുകാച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് വളരെ ഒരു നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നം തന്നെയായിരുന്നു. അവരെ ആകെ താറടിച്ചതുപോലുള്ള ഒരു രീതിയായിരുന്നു അത്, ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ആദില നൂറയുടെ ആ ഒരു വിഷയം നടക്കുമ്പോൾ ആ അതിനെക്കുറിച്ച് പല യൂട്യൂബേഴ്സും ആ ഫൈസൽ മലബാറിനെതിരെ ഒരുപാട് വീഡിയോസ് ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ആ വീഡിയോയുടെ കമന്റുകളൊക്കെ ശ്രദ്ധിച്ചവർക്കറിയാം, ആ ആ വീഡിയോയുടെ കമന്റുകൾ കൂടുതൽ ആൾക്കാരും അനുകൂലിച്ചത്, കൂടുതൽ ആൾക്കാരും ഫൈസൽ മലബാറിനെ അനുകൂലിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ബിഗ് ബോസ് ആദ്യ കാലഘട്ടങ്ങളിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അതിലെ ന്യൂറെ നിൽക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്ത പല ആൾക്കാരും പിന്നെ ഈ പല ആൾക്കാരും തന്നെ ഈ ഫൈസലിനെതിരെ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്തപ്പോൾ അതിലേക്കും നൂറയ്ക്കുമെതിരെ കമന്റ് ഇടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം അത്രയ്ക്കും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് അവർക്കുണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ശൈത്യയുടെ കാര്യം, ശൈത്യ ശൈത്യ ഏഷ്യാനെറ്റിൽ റീ എൻട്രി കഴിഞ്ഞതിന് ശേഷം ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂവും കഴിഞ്ഞതിന് ശേഷം പിന്നെ ശൈത്യ നാട്ടിലേക്ക് വന്നിട്ടേ ഇല്ല. ശൈത്യ തന്നെ ഒരു വീഡിയോ ശൈത്യ തന്നെ ഉണ്ടായി. അതിനകത്ത് പറഞ്ഞത് എന്താന്ന് വെച്ചാൽ അഖിൽമാരാറിനെ എന്തോ അഖിൽമാരാറിനെ ഒന്ന് ചൊറിഞ്ഞു വിട്ടു. അഖിൽമാരാറി കയറി മാന്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് പോലും മറുപടി പിന്നെ ഇടാതെ ശൈത്യ പോയി. അതിന് മറുപടി ഇടാനായിട്ടെങ്കിലും ശൈത്യ വീണ്ടും വന്നിരുന്നെങ്കിൽ ശൈത്യയുടെ കട്ടപ്പ എന്നുള്ള പേര് മാറി ശൈത്യ മാർക്കറി കട്ടപ്പ എന്നൊക്കെ ഉള്ള പേരിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. എന്തായാലും അതിന് റിപ്ലൈ ഒന്നും കൊടുക്കാനായിട്ട് ശൈത്യ എത്താതെ തീർത്ഥാടനത്തിനായിട്ട് അങ്ങ് പോയി. എന്താ ചെയ്ത പാവങ്ങളൊക്കെ ഇറക്കി വെക്കാനായിരിക്കും. എന്തായാലും വിത്ത് ഫാമിലി ആയിട്ട് തീർത്ഥാടന യാത്രയ്ക്ക് വാരണാസിയിലേക്ക് പോയതുകൊണ്ട് ശൈത്യ താൽക്കാലികമായി രക്ഷപ്പെട്ട് നിൽക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അവസ്ഥ എന്ന് പറഞ്ഞാൽ അക്ബറിന്റെ കാര്യം അക്ബറിന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ അക്ബർ അധികം ഇന്റർവ്യൂസ് ഒന്നും കൊടുത്തിട്ടില്ല. അനുമോൾക്കെതിരെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അധികം ഇന്റർവ്യൂസ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അക്ബറിന്റെ പണി എയർപോർട്ടിൽ വെച്ച് തന്നെ കിട്ടി. എല്ലാവരും കണ്ടതല്ലേ അക്ബറിന്റെ ഭാര്യ വരികയും ആ ഒരു ഇഷ്യൂ. അക്ബറിനെ അന്ന് ആ എയർപോർട്ടിൽ കാലുകുത്തി വിത്തിൻ സെക്കൻഡ്സുകൾക്കുള്ളിൽ അക്ബർ എയറിലായിപ്പോയി. പക്ഷെ അക്ബർ വീണ്ടും ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാമിൽ കാണുമ്പോൾ അനു അനുവായിട്ടൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ അത് അകത്ത് ഉണ്ടായിരുന്നതെല്ലാം ഒരു ഗെയിമാണെന്ന രീതിയിൽ തന്നെ കളഞ്ഞ് അവർ കളഞ്ഞ ഒരു നല്ല ഒരു ഫ്രഷ് ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ പെരുമാറുന്നത് നമുക്ക് കാണാൻ ഇടയായി. പിന്നെ പറയുകയാണെങ്കിൽ പിന്നെ ഉള്ളത് അനീഷാണ്. അനീഷ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് അനുമോളെ പ്രപ്പോസ് ചെയ്തതിന് ശേഷം പിന്നെ അനീഷ് അങ്ങനെ വാതുറന്ന് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടേ ഇല്ല. പുറത്തിറങ്ങിയിട്ടും അതുപോലെ തന്നെയാണ് അനീഷ് എപ്പോഴും ഒരു രാഷ്ട്രീയക്കാരെ പോലെ തൊഴുത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതല്ലാതെ ആരും ചോദിക്കുന്നതിന് മറുപടി പറയാൻ ഉള്ള ഒരു ഇതിലേക്ക് അനീഷ് വന്നിട്ടില്ല. ചിലപ്പോൾ അനീഷിന്റെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കാം. അത് നമ്മൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അയാൾ ഗെയിമിന് വേണ്ടിയിട്ട് അന്ന് അവിടെ സംസാരിക്കുകയൊക്കെ ചെയ്തതായിരിക്കാം. എന്തായാലും അനീഷ് വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകുന്നു. പിന്നെ പറയേണ്ടത് നെവിന്റെ കാര്യമാണ്. നെവിന്റെ കാര്യം പറയുകയാണെങ്കിൽ നെവിൻ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഉണ്ടാക്കിയെങ്കിലും ആ വരുന്ന ബിഗ് ബോസ് തീരുന്നതിന് മുമ്പുള്ള ആ ഒരാഴ്ചയിൽ നെവിൻ ആ നെഗറ്റീവ് എല്ലാം പോസിറ്റീവ് ആക്കിക്കൊണ്ട് പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷവും അനുമോളുമായിട്ടൊക്കെ ഭയങ്കര കൂട്ടായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് നെവിൻ തന്ത്രപൂർവ്വം അങ്ങ് രക്ഷപ്പെട്ടെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ഇനി നമുക്ക് നമ്മൾ വെച്ച് നോക്കുവാണെങ്കിൽ ഇനി പണി കിട്ടാനുള്ള രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് പണി കിട്ടിയോ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. കിട്ടാനുള്ളത് നമ്മളെ റെന ഫാത്തിമയ്ക്കും റെന ഫാത്തിമയ്ക്കും ബിന്നിക്കും ശാരികയ്ക്കും ആണ് കിട്ടാനുള്ളത്. അവരത് എന്താണെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ വീഡിയോസൊക്കെ ഇടുന്നതിന്റെ ഒരുപാട് വീഡിയോസിനൊക്കെ താഴെയായിട്ട് വന്ന് ഒരുപാട് കമന്റൊക്കെ വരെ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്ലാച്ചിയുടെ കൂടുപത്രമാണ്, അനുമോളുടെ പി ആർ ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ അനുമോളുടെ കൂടുപത്രമോ പ്ലാച്ചിയുടെ കൂടുപത്രമോ അനുമോളുടെ പി ആറോ ഒന്നുമല്ല. ഇവരെല്ലാവരും പുറത്തിറങ്ങിയിട്ട് അവരുടെ കയ്യിലിരിപ്പിനെ അവർക്ക് കിട്ടിയ പണി തന്നെയാണ്. rj Bincy പുറത്തിറങ്ങി അകത്ത് പോയി റീ എൻട്രിയിൽ നല്ലവണ്ണം കലക്കി മറിച്ചിട്ട് വന്നു. ആർ ജെ ബിൻസിക്ക് ആർ ജെ ബിൻസി ഇല്ല, ശരത്തിന്റെ ഫാമിലിയെ കരുതിയെങ്കിലും മിണ്ടാതിരിക്കാൻ പറ്റുന്നു. അപ്പോൾ ആർ ജെ ബിൻസിക്ക് വേണ്ടത് അവർക്ക് നെഗറ്റീവ് ആയിട്ടായാലും ഒരു പബ്ലിസിറ്റി വേണം. അതിനുവേണ്ടി അവൾ പണി കൊടുത്തു, അതിന്റെ പണി ഇരുന്ന് വാങ്ങിച്ചു. അങ്ങനെ ഓരോരുത്തരും ശാരിക ആയാലും മറ്റുള്ളവർ ഓരോരുത്തരായാലും പണി കൊടുത്ത് ഇരുന്ന് വാങ്ങിച്ചതാണ്. അത് അനുവിന്റെ കൂടുപത്രമോ അല്ലെങ്കിൽ അനുവിന്റെ പ്ലാച്ചിയുടെ കൂടുപത്രമോ ഒന്നുമല്ല. അത് ഈ നമുക്ക് വേണമെങ്കിൽ പറയാം അതൊരു കർമ്മയാണെന്ന് പറയാം, അതല്ലെങ്കിൽ അവരുടെ കയ്യിലിരിപ്പിന് തിരിച്ചു കിട്ടിയതാണെന്ന് പറയാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റുകളായി രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ നമുക്കറിയാമല്ലോ.
അപ്പോൾ എന്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.